പോളിങ്ങിന് നാല് ദിവസം മാത്രം അവശേഷിക്കെ കേരളത്തിൽ ഇരുമുന്നണികളും നടത്തുന്നത് നിഴൽ യുദ്ധം മാത്രമാണ് ഇന്നലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാഹുൽ ഗാന്ധി ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനമാണോ അതല്ല കേരളത്തിൽ മാത്രമുള്ള നിലപാടാണോ രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ നേതൃത്വമാണ് ആദ്യം തയ്യാറാവേണ്ടത് സീതാറാം യെച്ചൂരി എന്ത് പറയുന്നു എന്നുള്ളതാണ് പ്രധാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിലെ സാഹചര്യം വെച്ചാണോ ഇന്ത്യ മുന്നണിയുടെ ഭാവി പ്രവചിക്കുന്നത് ഐ എൻ ഡി സഖ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ദേശവ്യാപകമായി നടത്തുന്ന പ്രചാരണത്തിൽ സി പി എം എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട് ഐ എൻ ഡി സഖ്യം നടത്തുന്ന എല്ലാ റാലികളിലും രാഹുൽ ഗാന്ധിയെ കേന്ദ്ര ബിന്ദുവാക്കിയാണ് പ്രചാരണം നടത്തുന്നത് അവിടെയെല്ലാം സീതാറാം യെച്ചൂരിയും സി പി പ്രധാനപ്പെട്ട നേതാക്കളും പങ്കെടുക്കുന്നുണ്ട് തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും തെലങ്കാനയിലും ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഐ എൻ ഡി സഖ്യം രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തിയാണ് പ്രചാരണം നടത്തുന്നത് രാജസ്ഥാനിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് തന്നെ കെ സി വേണുഗോപാലാണ് മലയാള മാധ്യമങ്ങളിലെല്ലാം വന്നതാണ് രാജസ്ഥാനിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ സി പി എമ്മിൻ്റെ സീറ്റ് പ്രഖ്യാപിച്ചത് കെ സി വേണുഗോപാലാണ് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ഒരു സീറ്റ് അവിടെ സി പി എമ്മിന് മാറ്റിവെച്ചുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചത് അതിലവർ എഴുതി കൊടുത്തിരിക്കുന്നത് ആ സീറ്റ് സി പി എമ്മിനാണെന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം കേരളത്തിൽ മാത്രം ഞങ്ങൾ രാഹുൽ ഗാന്ധി അംഗീകരിക്കില്ല കേരളത്തിന് വെളിയിലെല്ലാം രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ കാണപ്പെട്ട ദൈവം ഇതാണ് ഇടതുമുന്നണിയുടെ ഇപ്പോഴത്തെ പ്രചാരണം കാണുമ്പോൾ തോന്നുന്നത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സഖ്യത്തിൻ്റെ കാണപ്പെട്ട ദൈവം കേരളത്തിൽ മാത്രം രാഹുൽ ഗാന്ധി ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല രാഹുൽ ഗാന്ധി കൊള്ളരുതാത്തവൻ ഈ നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിക്കുന്നത് ഇത് ഇരട്ടത്താപ്പാണ് കേരളത്തിലെ ജനങ്ങളെ ഭരണകക്ഷിയും പ്രതിപക്ഷവും വിഡ്ഢികളാക്കയാണ് ഓരോ ദിവസവും വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ആ രാഹുൽ ഗാന്ധിക്കെതിരായി സി പി ഐ ആണ് മത്സരിക്കുന്നത് പക്ഷേ ദേശീയതലത്തിൽ സി പി ഐ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന റാലികളിലെല്ലാം മുക്തഖണ്ഡം രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കുക സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് തന്നെ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ച് മതേതര ഐക്യം ശക്തിപ്പെടട്ടെ എന്ന് ആശംസിക്കുക വളരെ വിചിത്രമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും നടത്തുന്ന നിഴൽ യുദ്ധം ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ശക്തമായ ചില ആരോപണങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ചിരിക്കുന്നു എൽ ഡി എഫിനും യു ഡി എഫിനും എതിരെ ഉന്നയിച്ചിരിക്കും അതിനൊരു മറുപടിയും മുഖ്യമന്ത്രിയോ കോൺഗ്രസ് നേതാക്കളോ പറയുന്നേ കേരളത്തിൽ വർഷങ്ങളായി എൽ ഡി എഫ് യു ഡി എഫ് സഹകരണമാണ് നടക്കുന്നത് എല്ലാ അഴിമതി കേസുകളും പരസ്പരം മൂടി വെക്കുകയാണ് കേരളത്തിലെ സഹകരണ കൊള്ളയിലും മാസപ്പടിയിലും എൽ ഡി എഫും യു ഡി എഫും തുല്യ പങ്കാളികളാണ് കേരളത്തിലെ രണ്ട് മുന്നണികളും വർഗീയ പ്രീണനമാണ് നടത്തുന്നത് ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരു മറുപടിയും മുഖ്യമന്ത്രിക്കില്ല പ്രതിപക്ഷ നേതാവിനില്ല പരസ്പരം ശത്രുക്കളാണെന്നുള്ള ധാരണയുണ്ടാക്കി ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് കബളിപ്പിക്കാനാണ് എൽ ഡി എഫും യു ഡി എഫും ശ്രമിക്കുന്നത് തികഞ്ഞ ആശയക്കുഴപ്പവും അന്ധ കേരളത്തിലെ എൽ ഡി എഫിലും യു ഡി എഫിലും മുസ്ലിം ലീഗിൻ്റെ കൊടി മലപ്പുറത്ത് സി പി എം ആണ് ഇപ്പോൾ ഉയർത്തുന്നത് മുസ്ലിം ലീഗിൻ്റെ കൊടി ഞങ്ങൾ ഉയർത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സി പി എം ലീഗിൻ്റെ എടുക്കുന്നത് യു ഡി എഫ് മുന്നണിയിലുള്ള ഒരു പ്രധാന കക്ഷിയുടെ കൊടി എൽ ഡി എഫ് മുന്നണി പരസ്യമായി ഉയർത്തുകയാണ് പച്ചക്കൊടിയാണിപ്പോൾ എൽ ഡി എഫിൻ്റെയും പ്രചാരണ വിഷയങ്ങളിൽ പ്രധാനം വർഗീയത ആളിക്കത്തിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത് അതിനോട് മത്സരിക്കുകയാണ് യു ഡി എഫ് കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമല്ല സി എ എന്തുകൊണ്ട് ശക്തമായി ഉന്നയിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് മുഖ്യമന്ത്രി യു ഡി എഫിനോട് ചോദിക്കുന്നത് കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾ പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സി എ എടുത്തു കളയുന്നു ഇരു മുന്നണികൾക്കും ആശയ ദാരിദ്ര്യമാണ് തിരഞ്ഞെടുപ്പിൽ ജനം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ ഇരു മുന്നണികൾക്കും താല്പര്യമില്ല വികസന പ്രശ്നങ്ങൾ ചർച്ചയാവരുത് അഴിമതി ചർച്ചയാവരുത് എന്നുള്ള നിലപാടാണ് എൽ ഡി എഫിനും യു ഡി എഫിനും ഉള്ളത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും വഞ്ചനാപരമായ രാഷ്ട്രീയത്തിന് അവസാനം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കേരളത്തിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രസക്തി നഷ്ടമായിരിക്കുക ദേശീയ ജനാധിപത്യ സഖ്യമാണ് എൻ ഡി എ ആണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എൻ ഡി എ ഉയർത്തിയ മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നത്